കാവൽ മാലാഖായോടുള്ള ജപം. എനിക്ക് അധിക വിശ്വാസവും സ്നേഹവുമുള്ള സഹായിയായ മാലാഖയെ എൻ്റെ കാവലായി സർവേശ്വരനാൽ അങ്ങുന്ന് നിയമിക്കപ്പെട്ടിരിക്കയാൽ എന്നെ വിട്ടുപിരിയാതെ എല്ലായ്പ്പോഴും കാത്തുരക്ഷിച്ച് ആദരിച്ചു വരുന്നുവല്ലോ. ഇപ്രകാരമുള്ള അങ്ങേ സഹായത്തിനും മറ്റനേകം ഉപകാരങ്ങൾക്കും അങ്ങേക്ക് എത്രയോ സ്തോത്രം ചെയ്യേണ്ടതാകുന്നു. ഞാൻ നിദ്ര ചെയ്യുമ്പോൾ അങ്ങുന്ന് എന്നെ കാക്കുന്നു. ചഞ്ചലപ്പെടുമ്പോഴും ഞെരുക്കപ്പെടുമ്പോഴും അങ്ങുന്ന് എന്നെ ആശ്വസിപ്പിക്കുന്നു. എനിക്ക് വരുന്ന ആപത്തുകളെ നീക്കുന്നതും മേലിൽ വരുവാനിരിക്കുന്ന കാര്യങ്ങൾ സൂക്ഷ്മമുള്ളവനായി പാപവഴിയെ അടച്ച് നൽവഴിയെ പ്രവേശിക്കുന്നതിന് എനിക്ക് നല്ല വിചാരം തന്നുകൊണ്ട് സർവേശ്വരന്റെ കരുണ ലഭിക്കാനിടയാക്കുന്നതും അങ്ങു മാത്രം ആകുന്നു. അങ്ങേ അപേക്ഷകളാൽ ദൈവകോപം എന്നിൽ നിന്നും നീങ്ങാതിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞാൻ നരകവാസിയാകുമായിരുന്നു. ആയതുകൊണ്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നതായത്, ഒരിക്കലും എന്നെ കൈവിടരുതേ. ദുഃഖത്തിൽ ആശ്വസിപ്പിക്കണമേ, വിഘ്നങ്ങളിൽ കാത്തുകൊള്ളണമേ. എൻ്റെ പ്രാർത്ഥനകൾ, പ്രലാപനങ്ങൾ മുതലായ സകല സൽക്രിയകളെയും മറ്റു പ്രവൃത്തികളെയും ദൈവ തിരുമനസ്സിന് ഒത്തതാക്കി സർവേശ്വരന്റെ ഇഷ്ടപ്രസാദത്തോടുകൂടെ ഞാൻ ഈ ലോകത്തിൽ നിന്ന് പിരിഞ്ഞ് നിത്യായുസ് പ്രാപിപ്പാൻ കൃപ ചെയ്തരുളേണമേ. ആമേൻ. ഈശോ.